അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കൽബ് നിറച്ച് ദുആ ചെയ്യുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ റാഹത്തിൻ തീരത്ത് ചേർന്നിരിക്കാൻ വലിയ തൗഫീഖ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാ. ഇന്ന് പരിശുദ്ധവും പരിപാവനവുമായ വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാ വെള്ളിയാഴ്ചകളിലും ഓരോരോ സ്വലാത്തുകൾ, നമുക്ക് അറിവുള്ളതും അറിവില്ലാത്തതുമായ പല സ്വലാത്തുകൾ മഹാരഥന്മാർ രേഖപ്പെടുത്തിയ സ്വലാത്തിനെ കുറിച്ചുള്ള പഠനമാണ്. സ്വലാത്ത് കൊണ്ടാണ് ഒരു മനുഷ്യന് രക്ഷപ്പെടാൻ കഴിയുക, ആ സ്വലാത്തിലൂടെയാണ് വിജയിക്കാൻ കഴിയുക. ഇൻഷാ അള്ളാഹ് ഇന്നൊരു അത്ഭുതത്തിന്റെ സ്വലാത്തിനെ നമ്മൾ പഠിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള ഓരോ സ്വലാത്തിനും വ്യത്യസ്തങ്ങളായ പദവികളുണ്ട്, വ്യത്യസ്തങ്ങളായ പ്രതിഫലങ്ങളുണ്ട്, വ്യത്യസ്തങ്ങളായ മാനദണ്ഡങ്ങളുണ്ട്, വ്യത്യസ്തങ്ങളായ എണ്ണങ്ങളുമുണ്ട് എന്നാണ്. വെള്ളിയാഴ്ചയെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച രാവും പകലും ഒരു പ്രവാചക അനുരാഗിയെ സംബന്ധിച്ചിടത്തോളം 300 സ്വലാത്താണ് ഏറ്റവും കുറഞ്ഞ സ്വലാത്ത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും കുറഞ്ഞത് 300 സ്വലാത്തെങ്കിലും ചൊല്ലണം എന്നുള്ളതാണ് മഹാരഥന്മാരാകുന്ന മഹത്തുക്കൾ നമ്മെ അറിയിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പഠിക്കുന്ന ഒരു സ്വലാത്ത് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. ആരെങ്കിലും രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞ് 3 തവണ, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് 3 തവണ ചൊല്ലിയാൽ അവന്റെ പാപങ്ങളെല്ലാം അള്ളാഹു പുറത്തു തരുമെന്ന് മഹാരഥന്മാർ. നമ്മെ സംബന്ധിച്ചിടത്തോളം പാപങ്ങളുടെ വലിയ കൂമ്പാരമായി നടക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും, ഇല്ലേ? അള്ളാഹിന്റെ ഖുർആൻ പറഞ്ഞ ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ ബലഹീനരായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇന്നലത്തെ ദിവസം മാത്രം നമ്മളൊന്നെടുത്ത് പരിശോധിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ ഓരോരുത്തരും ഹാസിബു ഖബ്ല അൻ തുഹാസബു, സ്വയം ഒരു വിചാരണ വരുന്നതിന് മുമ്പ് നമ്മളൊന്ന് വിചാരണ ചെയ്ത് നോക്കിയേ, നമ്മൾ എത്രമാത്രം തെറ്റ് ചെയ്തവരെ ഇന്നലത്തെ ഒറ്റ പകലിൽ നമ്മൾ ആലോചിച്ച് നോക്കിയേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം എത്രയോ പാപങ്ങൾ വന്നു പോകും. എന്നാൽ രാവിലെ വളരെ ചെറിയൊരു സ്വലാത്താണ്. രാവിലെ സുബഹി കഴിഞ്ഞ് മൂന്നേ മൂന്ന് വട്ടം, മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞൊരു 3 വട്ടം നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. രണ്ടാമത്തെ നേട്ടം, തെറ്റുകൾ മായ്ക്കപ്പെടും, നന്മകൾ തിന്മകളെ മായ്ക്കപ്പെടുന്നതാണ്. പാപം പൊറുക്കുന്നതും തിന്മകളെ മായ്ക്കപ്പെടുന്നതും രണ്ടും രണ്ടാണ്, രണ്ടും ഒന്നല്ലെന്ന് ചിന്തിക്കണ്ട. പാപം പൊറുക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം എല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി തരും. അതുപോലെ തെറ്റുകൾ തിന്മകൾ മായ്ച്ചു കളയുക എന്ന് പറഞ്ഞാൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് നമ്മളെ കടത്തിക്കൊണ്ട് വരുമ്പോൾ നമുക്കൊരു ഗ്രന്ഥം തരും, ഒരു കിതാബ് തരും. നമ്മളാ കിതാബ് കാണുമ്പോൾ പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സുഈറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ.
ഇതെന്തൊരു കിതാബാണ് പടച്ചവനെ എന്ന് എല്ലാവരും ചോദിക്കും. ഒന്നുപോലും വിട്ടിട്ടില്ല. ആ കിതാബിൽ നന്മ തിന്മകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതിൽ നമ്മുടെ തിന്മകൾ മാറ്റപ്പെടുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അവ രണ്ടാമത് ഈ സ്വലാത്തിന്റെ നേട്ടം തിന്മകളെ അള്ളാഹു മാച്ചു കളയുമെന്നാണ്. മൂന്നാമത്തത്, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അഭിവാജ്യ ഘടകമായ ഒന്നാണ് സന്തോഷം. ഇന്ന് സന്തോഷം നഷ്ടപ്പെടുന്ന ഒരു കാലമാണ്. സന്തോഷമില്ല ഒന്നിലും, കുടുംബത്തിലില്ല, കൂട്ടുകാരിലില്ല, നാട്ടുകാരിലില്ല. എപ്പോഴും ടെൻഷനുകളും ഡിപ്രഷനുകളും കുറേ നൂലാമാലകളൊക്കെയാണ്. എന്നാൽ ഈ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് മാനസിക, ശാരീരിക, സാമ്പത്തിക എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സന്തോഷം ദായിമാക്കി കൊടുക്കുന്നതാണ്. ദായിമത്തു സുറൂർ, നിരന്തരമുള്ള സന്തോഷം അള്ളാഹു കൊടുക്കുന്നതാണ്. സന്തോഷം വേണോ? ഈ സ്വലാത്ത് മുറുകെ പിടിച്ചോളിൻ. അതുപോലെ നാലാമത്തത് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെന്നുള്ളത്. ഈ സ്വലാത്ത് നിത്യമാക്കുന്ന, രാവിലെ 3 വൈകുന്നേരം 3 അങ്ങനെ പതിവാക്കുന്നവർക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്നാണ്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് അള്ളാഹു സ്വീകാര്യ തരുമെന്നാണ്. അതുപോലെ അഞ്ചാമത്തത് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, ഹവ്വൻ അല്ലാഹു അലൈഹി സക്കറാത്തുൽ മൗത്ത്, മരണവേദന എളുപ്പമാകും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മരണത്തിന്റെ വേദന വല്ലാത്ത കടുപ്പമാണ്. ആ മരണവേദന അള്ളാഹു നമുക്ക് കുറച്ചു തരും. മുത്തുനബി തങ്ങൾ പോലും വഫാത്തിന്റെ സമയത്ത് പറഞ്ഞത് ഇന്നലിൽ മൗത്തില സക്കറാത്ത്, ആയിഷ, മരണത്തിന്റെ വേദന സഹിക്കാൻ പറ്റണില്ല. ഇങ്ങനെ നമ്മളൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. 300 കൊല്ലം മുമ്പ് കബറടക്കിയ സാമ് ബിൻ നൂഹ് എന്ന് പറയുന്ന പ്രവാചകൻ നൂഹ് നബിയുടെ മകന്റെ കബറിന്റെ അടുത്ത് വന്ന് ഈസാ നബി കബറിനെ തട്ടിയുണർത്തി കബറിൽ നിന്ന് പുനർജീവിപ്പിച്ചതിന് ശേഷം ചോദിച്ചു, സാമേ എങ്ങനെയുണ്ട് മരണത്തിന്റെ വേദന? പറഞ്ഞെന്താ, 300 കൊല്ലമായി നബി എന്റെ റൂഹിനെ പിടിച്ചിട്ട് ഇപ്പോഴും എന്റെ വേദന ഉണ്ട് എന്നാണ്. നമ്മളെയൊക്കെ അവസ്ഥ എന്താ? അള്ളാഹു മരണവേദന കുറച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഈ സ്വലാത്ത് പതിവാക്കുന്നവരുടെ മരണവേദന അള്ളാഹു കുറച്ചു കൊടുക്കുമെന്ന് മഹാരഥന്മാർ. അതുപോലെ ആറാമത്തത് മഹാരന്മാർ രേഖപ്പെടുത്തും, പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ, അത് കടങ്ങളാണ്, രോഗങ്ങളുണ്ടാകും, അതുപോലെ ബിസിനസിന്റെ നഷ്ടങ്ങൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രയാസ പ്രതിസന്ധികൾ എന്തുണ്ട് നമുക്കുണ്ട്. ആ പ്രയാസങ്ങളും പ്രതിസന്ധികളും അള്ളാഹു നമുക്ക് മാറ്റിത്തരാൻ ഇതൊരു കാരണമാകുന്നതാണ്. ഈ സ്വലാത്ത് കാരണമാകുമെന്നാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതോടൊപ്പം ഏഴാമത്തത് പരലോക വിജയം, ഖബർ, മീസാൻ, സിറാത്ത്, അതുപോലെ നന്മത്തിന് കിട്ടിയ കിതാബ്, എല്ലാം വിചാരണ ഒക്കെ അള്ളാഹു എളുപ്പമാക്കി തരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കാണ്. അത്രമാത്രം അത്ഭുതമാണ് ഈ സ്വലാത്ത്. ഏതാണ് ആ സ്വലാത്ത്? അതാണ് ആ സ്വലാത്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതാണ് സ്ക്രീനിൽ കാണുന്നത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ ഫിൽ അവ്വലീന വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ ആഖിരീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൻ നബിയ്യീന വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ മുർസലീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫീ മലഇൽ അലാ ഇലാ യൗമിദ്ദീൻ. ഒന്നുകൂടി കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ ഫിൽ അവ്വലീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ ആഖിരീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൻ നബിയ്യീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ മുർസലീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫീ മലഇൽ അലാ ഇലാ യൗമിദ്ദീൻ. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ ഫിൽ അവ്വലീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ ആഖിരീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൻ നബിയ്യീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫിൽ മുർസലീൻ വസല്ലി അലാ മുഹമ്മദിൻ ഫീ മലഇൽ അലാ ഇലാ യൗമിദ്ദീൻ. ഈ സ്വലാത്ത് ചൊല്ലിയ നേരത്തെ പറഞ്ഞ 7 ഗുണങ്ങൾ അള്ളാഹു നമുക്ക് തരുമെന്നാണ്. വെള്ളിയാഴ്ച രാവിലെ ഇതൊരു 300 എണ്ണം ചൊല്ലിയാൽ ഏറ്റവും നല്ലതാണ്. ഇനി അടുത്ത വെള്ളിയാഴ്ച നമ്മളൊരു പുതിയ സ്വലാത്ത് പഠിക്കുന്നത് വരെ ഈ സ്വലാത്ത് നമ്മൾ എണ്ണം പതിവാക്കണം. അപ്പൊ എല്ലാ സ്വലാത്തും നമുക്ക് ഓരോ ആഴ്ച പുതിയ സ്വലാത്തുകൾ പഠിക്കുകയല്ലേ, എല്ലാത്തിൻ്റെയും കൂലി നമുക്ക് അള്ളാഹ് തരും. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. പ്രധാനപ്പെട്ട വെള്ളിയാഴ്ച ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞു. നഖം മുറിക്കുക, കക്ഷരോമം ഗുഹ്യരോമങ്ങളൊക്കെ നീക്കം ചെയ്ത് കളയുക, അതോടൊപ്പം നേരത്തെ തന്നെ പള്ളിയിലേക്ക് പോവുക, സൂറത്തുൽ കഹ്ഫ് നമ്മൾ പാരായണം ചെയ്യുക, നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധം പൂശുക, കുടുംബ ബന്ധങ്ങളൊക്കെ ചേർക്കുക, പിണക്കങ്ങൾ മാറ്റുക, അതുപോലെ സ്വതക്കുകൾ അധികരിപ്പിക്കുക, ഖബർ സിയാറത്ത് അധികരിപ്പിക്കുക, അങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ കുളിക്കുമ്പോൾ പ്രിയപ്പെട്ട വാപ്പമാരെ, സഹോദരങ്ങളെ, ജുമുഅയുടെ സുന്നത്ത് കുളിയെ കുളിക്കുന്നു എന്ന് വേണം നിയ്യത്ത് കരുതുക. അങ്ങനെ നിയ്യത്ത് വെച്ച് കുളിക്കുക. ഉമ്മമാരെ, അടുക്കളയിൽ വെറുതെ സമയം കളയാതെ ആ വെള്ളിയാഴ്ചയുടെ പവിത്രത മനസ്സിലാക്കി നേരത്തെ തന്നെ ഇബാദത്തുകളിൽ നിങ്ങൾ സമയം കണ്ടെത്തുക. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അതോടൊപ്പം അസ്ർ നമസ്കാരം കഴിഞ്ഞ് ആ സലാം വീട്ടി ദുആയൊക്കെ കഴിഞ്ഞ് അതേ ഇരിപ്പിൽ 80 വട്ടം ഒരാൾ ഈ പറയുന്ന സ്വലാത്ത് ചൊല്ലിയാൽ ആ മനുഷ്യന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു, ആ മനുഷ്യന് 80 വർഷത്തെ പാപങ്ങളുള്ള പുറത്തു വരുമെന്നാണ്. നമ്മൾ എല്ലാഴ്ചയും പറയുന്ന സ്വലാത്താണ്. വേഗത്തിൽ പറഞ്ഞു ഏതാണ് ആ സ്വലാത്ത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം തസ്ലീമാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം തസ്ലീമാ. ഇത് 80 വട്ടം വേഗം ചൊല്ലാൻ കഴിയും. 80 വട്ടം ചൊല്ലിയാൽ 80 വർഷത്തെ പാപം പൊറുക്കും. 80 കൊല്ലം ജീവിച്ചിരിക്കുന്ന ആർക്കാ ഉറപ്പുള്ള നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു കിട്ടുമെന്ന് നബിതങ്ങളുടെ ഹദീസുകളുടെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കാണ്. അതോടൊപ്പം ഈ പറയാൻ പോകുന്ന ബൈത്ത് 5 വരിയുള്ളൊരു ബൈത്താണ്. ഈ 4 വരിയുള്ള ബൈത്ത് 5 തവണ പാരായണം ചെയ്താൽ ഇമാമുന ഷാഫി ഇമാം അടക്കമുള്ള അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹത്തുക്കൾ ചൊല്ലിയിരുന്ന ബൈത്താണ്. ഏതാണ്? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി വഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അലീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി വഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അലീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി വഹബ് ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദൻബിൽ അലീമി.
5 തവണ ചൊല്ലിയ സ്വർഗം കണ്ടിട്ടല്ലാതെ മരിക്കൂലെന്നാണ്. നമുക്കും സ്വർഗത്തിന്റെയും ഇടയിൽ മരണമല്ലാത്ത മറ്റൊരു മറയില്ല എന്ന് പറഞ്ഞാൽ മരിച്ചാൽ ഡയറക്റ്റ് സ്വർഗം. ഇത് തൗബയുടെ പദങ്ങളാണ്, മഹാരഥന്മാർ പഠിപ്പിച്ച പാഠവങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ഈ ബൈത്ത് നമ്മൾ കാണാതെ പഠിക്കണം. ഇത് വെള്ളിയാഴ്ച മാത്രമല്ല, എല്ലായ്പ്പോഴും ചൊല്ലാം. വെള്ളിയാഴ്ച പ്രത്യേകം പദവിയുള്ള കാര്യമാണ്. വെള്ളിയാഴ്ച കാരണം ദുആ കിജാബത്തുള്ള സമയമാണല്ലോ വെള്ളിയാഴ്ച രാവും പകലും. അപ്പൊ ഈ ദുആ എങ്ങനെ ഉത്തരം കിട്ടിയാൽ രക്ഷപ്പെട്ടില്ലേ? അതുകൊണ്ടാണ് വെള്ളിയാഴ്ച പ്രത്യേകം പദവി തന്ന് ഇത് സ്വീകരിക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അങ്ങനെ ചൊല്ലിയ തൗബയോടുകൂടി മരിക്കാൻ വലിയ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഈ സ്വലാത്ത് മനസ്സിലാക്കുക. അസർ ശേഷം ചൊല്ലുന്ന സ്വലാത്തിനെ നമ്മൾ ചൊല്ലുക, ഈ ബൈത്ത് നമ്മൾ ചൊല്ലുക, വെള്ളിയാഴ്ച ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലുക. സൂറത്ത് കഹ്ഫ് നമ്മൾ മറക്കരുത്. അടുത്ത ആഴ്ച വരെ നമുക്കെന്താണ്? കാവലാണ്, ദജ്ജാലിൽ നിന്നും കാവലാണ് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ. അള്ളാഹു മനസ്സിലാക്കാനൊക്കെ ഭാഗ്യം തരട്ടെ ഇൻഷാ അല്ലാഹ്. എൻ്റെ പ്രിയമുള്ളവർ, ഇതുപോലെയുള്ള കുറഞ്ഞ സമയത്ത് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഈ voice of Shafeeq Badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കൽ സ്വതക്കയാണ് ഇൻഷാ അല്ലാഹ്. പുതിയ ഒരു അറിവുമായി കണ്ടുമുട്ടാം. അതോടൊപ്പം ഈ വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും രാത്രി 9 മണിക്കാണ്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന മജ്‌ലിസാണ്. അള്ളാഹു അതിലൊക്കെ പങ്കെടുക്കാൻ ഭാഗ്യം തരട്ടെ. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന തിബ്ബു സ്വലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ഹദ്ദാദ് റാത്തീബ് ഒക്കെ ആയിട്ടുള്ളൊരു മജ്‌ലിസാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതെല്ലാം നാളെ സ്വർഗത്തിലേക്കുള്ള ചവിട്ടുപടിയാകാൻ അള്ളാഹു വലിയ തൗഫീഖ് നസീബാക്കി തന്നിരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ കാണുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങളും ദുആ ചെയ്യും. ദുആ വസിയത്തോടെ ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.